ഫാത്തിമ ജനനത്തോട് തന്നെ മാതാവ് മരണപ്പെട്ട ഇവൾ രണ്ടാനമ്മയുടെ ശിക്ഷണത്തിലാണ് വളർന്നതും പഠിച്ചതുമൊക്കെ. നന്നായി പഠിക്കുമായിരുന്നിട്ടും കൂടിയും പന്ത്രണ്ടാം ക്ലാസ്സിൽ പഠിപ്പ് നിർത്തേണ്ടി വന്നു. ചെറുപ്രായത്തിൽ തന്നെ വിവാഹവും കഴിച്ചു. വിധി അവിടെയും അവൾക്ക് വില്ലനായിരുന്നു. ഫാത്തിമക്ക് കുടുംബമെന്ന് പറയാൻ ആകെ ഉണ്ടായിരുന്ന ഉപ്പയും ഹൃദ്രോഗബാധിതനായി മരണപ്പെട്ടു. മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് ഒരു സമൂഹ വിവാഹ വേദിയിലായിരുന്നു ഫാത്തിമയുടെയും ആഷിഖിൻ്റെയും കല്യാണം. ഒരുപാട് ആഗ്രഹങ്ങളും സന്തോഷവുമായിട്ട് അവൾ കാത്തിരുന്നു. വേദിയിൽ അണിഞ്ഞൊരുങ്ങി നിന്നിരുന്ന പതിനഞ്ച് സുന്ദരിമാരിൽ ഒരാളായി ഫാത്തിമയും ഉണ്ടായിരുന്നു. വിവാഹവേദിയിലേക്ക് എല്ലാവരും വന്നുകൊണ്ടിരുന്നു. അങ്ങനെ ഒരു വേദിയിൽ ഒരുപാട് പെൺകുട്ടികളുടെ വിവാഹം നടന്നു. ഫാത്തിമയെ കെട്ടാനിരിക്കുന്ന ആൾ മാത്രം സമയത്തിന് വന്നില്ല. വിവാഹവേദിയിലിരുന്ന് പൊട്ടിക്കരയുന്ന തൻ്റെ മകളെ കണ്ട് പിതാവിന് സങ്കടം അടക്കാൻ കഴിഞ്ഞില്ല. നിറകണ്ണുകളോടെ തല കുനിച്ചിരിക്കുന്ന തൻ്റെ മകൾ ഫാത്തിമയെ ഉപ്പ ചേർത്തു പിടിച്ചു കരയുന്നു. അപ്പോഴാണ് ഉപ്പയുടെ സുഹൃത്തായ മുഹമ്മദ് അവിടേക്ക് വരികയും തൻ്റെ മകൻ സലീം ഫാത്തിമയെ വിവാഹം ചെയ്യുമെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്യുന്നത്. അങ്ങനെ അവർ തമ്മിലുള്ള നിക്കാഹ് നടന്നു. നിക്കാഹ് കഴിഞ്ഞ് അവളെ അവർ കൂട്ടിക്കൊണ്ടു പോകുന്നു. സാഹചര്യം കാരണം ഒരു പെൺകുട്ടിയെ വിവാഹം കഴിക്കേണ്ടി വന്ന സലീം സങ്കടത്തോടെ ഇരിക്കുന്നു. സുഹൃത്തിന്റെ മകളുടെ വിവാഹത്തിന് പങ്കെടുക്കാൻ പോയ ഉപ്പയും മകനും വധുവിനെയും കൊണ്ട് വീട്ടിലേക്ക് വരുന്ന കാഴ്ച കണ്ട് ഞെട്ടിയ സലീമിന്റെ ഉമ്മയും സഹോദരിമാരും പിതാവിനെ ചോദ്യം ചെയ്യാനും വഴക്കിടാനും തുടങ്ങി. ഫാത്തിമയെ അവർ ഒരിക്കലും അംഗീകരിക്കില്ല എന്ന് തുറന്നു പറഞ്ഞു. അവരെല്ലാവരും ഫാത്തിമയെ ദേഷ്യത്തോടും വെറുപ്പോടും കൂടി നോക്കി. ഉന്നത വിദ്യാഭ്യാസവും ജോലിയുമുള്ള സലീമിനെ കൊണ്ട് ഉയർന്ന സ്വത്തും സ്ത്രീധനവും വാങ്ങി യോഗ്യതയുള്ള ഒരു പെൺകുട്ടിയെ കൊണ്ട് വിവാഹം കഴിപ്പിക്കുമെന്ന് സലീമിന്റെ ഉമ്മ ശപഥം ചെയ്യുന്നു. ആ വീട്ടിൽ ഉപ്പ ഒഴികെ ബാക്കിയുള്ളവരെല്ലാം തന്നെ അവഗണിക്കുന്നുണ്ടെങ്കിലും ഫാത്തിമ വളരെ വേഗം തന്നെ ആ വീട്ടിലെ അന്തരീക്ഷവുമായി അവൾ പൊരുത്തപ്പെട്ടു. ആരോടും ഒരു പരിഭവവും പരാതിയും പറയാതെ എല്ലാവർക്കും ആവശ്യമുള്ളതെല്ലാം അവൾ അറിഞ്ഞു ചെയ്തു കൊടുത്തു. സലീം അവളോട് വലിയ അടുപ്പമൊന്നും കാണിച്ചില്ലെങ്കിൽ പോലും ഉള്ളിൻ്റെ ഉള്ളിൽ അവന് അവളോടൊരു അല്പം ഇഷ്ടമുണ്ടായിരുന്നു. മൂന്ന് വർഷം വളരെ വേഗം കടന്നുപോയി. അപ്പോഴും സലീമിന്റെ ഉമ്മയും സഹോദരിമാരും അവളെ ആ വീട്ടിൽ നിന്ന് പുറത്താക്കാനുള്ള തന്ത്രങ്ങൾ മെനയുകയായിരുന്നു. ആ സമയത്താണ് സലീമിന്റെ വകയിലുള്ളൊരു ബന്ധു ഡോക്ടർ റഹ്മത്തിനോട് സലീമിന്റെ ഉമ്മ ഈ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നത്. ഡോക്ടർ റഹ്മത്ത് അവരെ ഒഴിവാക്കാനായി താനൊരു വിദ്യ പറഞ്ഞു തരാം എന്ന് പറയുന്നു. മൂന്ന് വർഷമായിട്ടും കുട്ടികൾ ഇല്ലാത്തതുകൊണ്ട് നിങ്ങൾ ഒരു ഡോക്ടറെ കാണണമെന്നും ഡോക്ടർ റഹ്മത്തിനായി അപ്പോയിൻമെന്റ് എടുത്തിട്ടുണ്ടെന്നും സലീമിന്റെ ഉമ്മ അവരോട് പറയുന്നു. ഡോക്ടർ അവരോട് ഒന്ന് രണ്ട് ടെസ്റ്റുകൾ ചെയ്യാൻ ആവശ്യപ്പെടുന്നു.
കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഡോക്ടർ റഹ്മത്ത് സലീമിനെ വിളിച്ച് സംസാരിക്കുന്നു. ഫാത്തിമക്ക് ഒരിക്കലും കുട്ടികൾ ഉണ്ടാകില്ല എന്ന് അവർ പറയുന്നു. അവർ ഒരു വ്യാജ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി സലീമിന് നൽകുന്നു. അത് കേട്ടതോടെ ഫാത്തിമ ആകെ തകരുന്നു. സലീമിന് ഫാത്തിമയോട് വെറുപ്പ് തോന്നുന്നു. പിന്നീട് ഫാത്തിമയുടെ ആ വീട്ടിലുള്ള അവസ്ഥ വളരെ ദയനീയമായിരുന്നു. സലീം അവളെ വളരെ ദേഷ്യത്തോടും വെറുപ്പോടും കൂടിയാണ് നോക്കിയത്. കിട്ടിയ അവസരങ്ങളെല്ലാം അവളെ കുത്തിനോവിക്കാനായി ഉപയോഗപ്പെടുത്തി. സലീം അവളോട് ഡിവോഴ്സിന് വേണ്ടി ആവശ്യപ്പെട്ടു. ഡിവോഴ്സിന് തയ്യാറല്ലെങ്കിൽ നിനക്ക് എന്നും ഒരു ജോലിക്കാരുടെ സ്ഥാനം ഇവിടെ ഒഴിച്ചു വെച്ചിട്ടുണ്ടാകും, സലീം ദേഷ്യത്തോടെ ഫാത്തിമയോട് പറയുന്നു. ആകെ തകർന്ന ഫാത്തിമ എന്ത് ചെയ്യണമെന്നറിയാതെ പൊട്ടിക്കരയുന്നു. ഈ സമയം സലീമിന്റെ മൗനാനുവാദത്തോടെ ഉമ്മയും സഹോദരിമാരും അവന് വേണ്ടി വിവാഹാലോചനകൾ നടത്തുന്നു. സലീമിന്റെ ഉമ്മയുടെ കൂട്ടുകാരിയുടെ മകളായ മിൻഹയാണ് സലീമിനു വേണ്ടി അവർ വിവാഹം ആലോചിക്കുന്നത്. അങ്ങനെ സലീം ഉമ്മയും സഹോദരിമാരുമായി മിൻഹയെ പെണ്ണ് കാണാനായി വരുന്നു. സലീമിനും മിൻഹക്കും പരസ്പരം ഇഷ്ടമാകുന്നു. അവരുടെ വിവാഹം ഉറപ്പിക്കുന്നു. പിന്നീട് അങ്ങോട്ടുള്ള ദിനങ്ങൾ സലീമിന്റെയും മിൻഹയുടെയും പ്രണയദിനങ്ങളായിരുന്നു. അവർ പലയിടങ്ങളിലും കണ്ടുമുട്ടി സമയം ചെലവഴിക്കാൻ തുടങ്ങി. സലീമിന്റെ ലക്ഷ്യം മിൻഹയുടെ സമ്പത്ത് തന്നെയായിരുന്നു. ഇതൊന്നും അറിയാതെ ഫാത്തിമ ആ വീട്ടിൽ ഒരു ജോലിക്കാരിയെ പോലെ എല്ലാം നഷ്ടപ്പെട്ടവളെ പോലെ ഉരുകി ഉരുകി തീരുകയായിരുന്നു. ഫാത്തിമ തിരികെ ചെന്നാലും രണ്ടാനുമ്മ വീട്ടിലേക്ക് കേറ്റില്ല എന്ന് ഉറപ്പോടു കൂടി തന്നെയാണ് സലീം വിവാഹത്തിന് സമ്മതിച്ചില്ലെങ്കിൽ ഡിവോഴ്സ് വേണമെന്നൊരു ഓപ്ഷൻ ഫാത്തിമയുടെ മുന്നിലേക്ക് വെച്ചത്. ഫാത്തിമ എവിടേക്കും പോകില്ല എന്ന് സലീമിന് അത്രക്കുറപ്പായിരുന്നു. മിൻഹയെ വിവാഹം ചെയ്യുകയും വേണം, ഫാത്തിമ എവിടെയും പോകാനും പാടില്ല. അതായിരുന്നു സലീമിന്റെ ലക്ഷ്യം. അങ്ങനെ സലീമിന്റെയും മിൻഹയുടെയും നിക്കാഹ് ദിവസം വന്നെത്തി. ഫാത്തിമയോട് അയാൾ പറഞ്ഞു, ഈ ബെഡ്റൂമിൽ നിന്നും നിന്റെ എല്ലാ സാധനങ്ങളും ഇപ്പോൾ തന്നെ എടുത്തൊഴിവാക്കണം. ഇനി നിനക്ക് ഈ മുറിയിൽ ഒരു അധികാരവുമില്ല. ഇന്നു മുതൽ ഇത് എന്റെയും മിൻഹയുടെയും ബെഡ്റൂമാണ്. നിന്റെ സാധനങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് അടുക്കളയിലോ മറ്റോ കൊണ്ടുപോയി വെക്ക്. ഫാത്തിമയെ നോക്കി സലീം ഒരു പുച്ഛത്തോടെ ചിരിച്ചതിനു ശേഷം നിക്കാഹിനായി പുറപ്പെടുന്നു. ഹൃദയം തകരുന്ന വേദനയിൽ നിറകണ്ണുകളോടെ ഫാത്തിമ സലീമിനെ തന്നെ നോക്കി നിൽക്കുന്നു. നിറകണ്ണുകളോടെ തന്നെ നോക്കി നിൽക്കുന്ന ഫാത്തിമയെ കണ്ടില്ലെന്ന് വെച്ച് സലീം മുന്നോട്ടു പോകുന്നു. ഫാത്തിമ വിഷമത്തോടെ ആ മുറിയിലേക്ക് നോക്കി. ഇന്നലെ വരെ തൻ്റേതായിരുന്ന ഈ മുറിയിൽ ഇന്നു മുതൽ തൻ്റെ ഭർത്താവിനോടൊപ്പം മറ്റൊരു സ്ത്രീ. അവൾക്കത് ആലോചിക്കാൻ പോലും കഴിഞ്ഞില്ല. ഈ വീട്ടിൽ ഒരു വേലക്കാരിയെ പോലെയാണ് അവൾ കഴിഞ്ഞിരുന്നെങ്കിലും ഇന്ന് വരെ സലീമിന്റെ സ്നേഹമാണ് അവളെ പിടിച്ചു നിർത്തിയത്. ഇനി എന്ത് ചെയ്യണമെന്നറിയാതെ തളർന്നിരുന്ന അവൾ ആ മുറിയിലെ അവളുടേതായ എല്ലാം എടുത്തുകൊണ്ട് താഴേക്കിറങ്ങി. ഇതെല്ലാം കണ്ടുകൊണ്ട് അവിടേക്ക് വന്ന സലീമിന്റെ ഉപ്പ അവളെ ആശ്വസിപ്പിച്ചു. ഫാത്തിമയുടെ അവസ്ഥ കണ്ട് സഹിക്കാനാവാതെ സലീമിന്റെ ഉപ്പ ഫാത്തിമയോട് ഡിവോഴ്സ് പേപ്പറിൽ സൈൻ ചെയ്യാൻ ആവശ്യപ്പെട്ടു. മോളെ, നിനക്ക് ഈ അവസ്ഥ വന്നത് ഞാൻ കാരണമാണല്ലോ, എന്നോട് നീ പൊറുക്കണം, അദ്ദേഹം സങ്കടത്തോടെ അവളോട് പറഞ്ഞു. ഇത് നിന്റെ തെറ്റുകൊണ്ട് സംഭവിച്ചതല്ല, അവരുടെ പണത്തിനുള്ള ആർത്തി കൊണ്ട് സംഭവിച്ചതാണ് മോളെ. നീ ഇവിടെ ഒരു ജോലിക്കാരിയെ പോലെ കഴിയേണ്ടതല്ല, നിനക്ക് മുന്നിൽ ഒരു ജീവിതമുണ്ട്. അങ്ങനെ പറഞ്ഞ് സലീമിന്റെ ഉപ്പ ഫാത്തിമയുടെ കയ്യിലേക്ക് ഒരു പേപ്പർ കൊടുക്കുന്നു. കൂടി ഒരു കത്തുമുണ്ടായിരുന്നു. ഇതെന്റെ സുഹൃത്തിന്റെ അഡ്രസ്സാണ്, നീ അവിടേക്ക് പോകണം. ഈ പേപ്പർ നീ അവന്റെ കയ്യിൽ കൊടുത്താൽ മാത്രം മതി, നിന്നെ അവൻ നോക്കിക്കോളും. അങ്ങനെ ഫാത്തിമ ആ വീടിനോടും ഉപ്പയോടും യാത്ര പറഞ്ഞ് ഇറങ്ങി. ബസ്സിലെ മൂലയ്ക്കുള്ളൊരു സീറ്റിൽ അവൾ പോയി ഇരുന്നു. അവൾ ആലോചിച്ചു, ഇതുവരെ എന്തായിരുന്നു എൻ്റെ ജീവിതം? ആത്മാഭിമാനമുള്ള ഒരു സ്ത്രീക്കും തൻ്റെ ഭർത്താവ് മറ്റൊരു സ്ത്രീയോടൊപ്പം കൺമുന്നിൽ ജീവിക്കുന്നത് കാണാൻ കഴിയില്ല. സലീമിൻ്റെ ഉപ്പ പറഞ്ഞ സ്ഥലത്തെത്താൻ ഇനിയും മണിക്കൂറുകൾ ബാക്കിയുണ്ട്. ഇതേ സമയം ആ നഗരത്തിലെ ഏറ്റവും വലിയ കൺവെൻഷൻ സെന്ററിൽ സലീമിൻ്റെയും മിൻഹയുടെയും നിക്കാഹ് നടക്കുകയായിരുന്നു. എല്ലാവരും വളരെയധികം സന്തോഷത്തിലാണ്. മിൻഹയുടെ ഉപ്പാൻ്റെ ബിസിനസ് പാർട്ട്നേഴ്സിന് വേണ്ടി ഒരു സ്പെഷ്യൽ റിസപ്ഷൻ നടത്തുന്നുണ്ടായിരുന്നു. റിസപ്ഷനും മറ്റും കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോൾ വളരെയധികം ലേറ്റായിരുന്നു. അപ്പോഴാണ് ഫാത്തിമ സൈൻ ചെയ്ത ഡിവോഴ്സ് പേപ്പർ മിൻഹയുടെ കണ്ണിൽ പെടുന്നത്. മിൻഹ അതുമായി സലീമിൻ്റെ അരികിലേക്ക് വന്നു. സലീമിന് അതൊരു ഷോക്കായിരുന്നു. സലീം ഒരിക്കലും അത് പ്രതീക്ഷിച്ചിരുന്നില്ല. ഫാത്തിമക്ക് പോകാൻ മറ്റൊരു സ്ഥലം ഇല്ലാത്തതുകൊണ്ടും പറയത്തക്ക വിദ്യാഭ്യാസമൊന്നും ഇല്ലാത്തതിനും കൊണ്ടും ആ വീട്ടിൽ തന്നെ എന്നും ഒരു ജോലിക്കാരിയായി അവൾ ഉണ്ടാകുമെന്ന് സലീം വിചാരിച്ചു. ഫാത്തിമ വീട് വിട്ടു പോയെന്ന് മനസ്സിലാക്കിയ സലീം അസ്വസ്ഥനായി. ഇത് കണ്ട് അവൻ്റെ ഉമ്മ അവനോട് പറയുന്നു, നീ ബെഡ്റൂമിലേക്ക് പോ മോനെ, ഇന്ന് നിങ്ങളുടെ ഫസ്റ്റ് നൈറ്റ് അല്ലേ, നിനക്കായി അവിടെ വേറൊരു പെൺകുട്ടി കാത്തു നിൽക്കുന്നുണ്ട്. അങ്ങനെ സലീമും മിൻഹയും പുതിയൊരു ജീവിതത്തിലേക്ക് കടക്കുകയാണ്. കഴിഞ്ഞതെല്ലാം മറന്നു എന്ന പോലെ സലീം മിൻഹയോടൊപ്പം സന്തോഷിക്കുന്നു. ദീർഘദൂര യാത്രക്കിടെ ഫാത്തിമ ബസ്സിലിരുന്ന് ഉറങ്ങിപ്പോയി. അവളപ്പോൾ ഒരു സ്വപ്നം കാണുകയാണ്. നിക്കാഹ് ദിവസം കരഞ്ഞുകൊണ്ടിരുന്ന ഫാത്തിമയുടെ അടുത്തേക്ക് വന്ന് സലീം തന്നെ ആശ്വസിപ്പിക്കുന്നതായി. ഫാത്തിമ ആ സ്വപ്നം കണ്ട് നെട്ടിയുണരുകയാണ്. അപ്പോഴാണ് അവൾ ബസ്സിലാണെന്നുള്ള കാര്യം ഓർക്കുന്നത് തന്നെ. അപ്പോഴേക്കും ഫാത്തിമക്ക് ഇറങ്ങാനുള്ള സ്റ്റോപ്പ് എത്തിയിട്ടുണ്ടായിരുന്നു. അവൾ ബസ്സിൽ നിന്നും പുറത്തിറങ്ങുകയാണ്. മനസ്സും ശരീരവും തളർന്നുപോയ അവൾ എങ്ങോട്ട് പോകണമെന്നറിയാതെ വിഷമിച്ചു നിൽക്കുന്നു. എങ്കിലും മുന്നോട്ടു തന്നെ എന്ന ഉറച്ച തീരുമാനത്തിൽ അവൾ പലരോടും തൻ്റെ കയ്യിലുള്ള അഡ്രസ് കാണിച്ച് വഴി ചോദിക്കുന്നു. ആ അഡ്രസ്സ് പലരെയും കാണിച്ചെങ്കിലും ആർക്കും അറിയില്ലായിരുന്നു. അങ്ങനെ അവളിപ്പോൾ ഒരു ഓട്ടോ സ്റ്റാൻഡിലെത്തി. അവൾ ഒരു ഓട്ടോയിൽ കയറി ആ സ്ഥലത്തെത്തി. അവിടെ ഉണ്ടായിരുന്ന ഒരാളോട് ഈ അഡ്രസ്സ് ഒന്ന് കാണിച്ചു തരുമോന്ന് അവൾ ചോദിച്ചു. അതാണ് ആബിദ്. ആബിദിന്റെ അഡ്രസ്സായിരുന്നു അവളുടെ കയ്യിൽ ഉണ്ടായിരുന്നത്. ആ നാട്ടിലെ പ്രമുഖനായ വ്യവസായിയുടെ മകനായിരുന്നു ആബിദ്. അയാൾ അവളോട് കൂടെ വരാൻ പറയുന്നു. അവർ തമ്മിൽ സംസാരിച്ചു നിൽക്കവേ പെട്ടെന്ന് ഫാത്തിമ ബോധരഹിതയായി. ആളുകളെല്ലാം ഓടിക്കൂടി. പെട്ടെന്ന് തന്നെ അവളെ എല്ലാവരും ചേർന്ന് കാറിൽ കയറ്റി. അങ്ങനെ ആബിദ് അവളെ ഹോസ്പിറ്റലിൽ എത്തിച്ചു. ഈ സമയം തന്നെ അവൻ വീട്ടിലും വിവരം അറിയിച്ചിരുന്നു.
അപ്പോൾ തന്നെ വീട്ടിൽ നിന്ന് എല്ലാവരും ഹോസ്പിറ്റലിലേക്ക് വന്നു. ആബിദിന്റെ ഉപ്പ ഹംസ ഡോക്ടറോട് സംസാരിച്ചു. ഡോക്ടർ പറഞ്ഞു, അവളുടെ ബോഡി നല്ല വീക്കാണ്, ബി പി ലോ ആയതാണ്, പേടിക്കാനൊന്നുമില്ല, അവൾ പെട്ടെന്ന് തന്നെ ഓക്കെ ആവും. ഫാത്തിമയുടെ കയ്യിലുണ്ടായിരുന്ന കത്തിൽ നിന്നും വിവരങ്ങൾ മനസ്സിലാക്കിയ അവർ ഫാത്തിമയെ അവരുടെ ഒപ്പം കൂട്ടാൻ തന്നെ അവർ തീരുമാനിക്കുന്നു. തൻ്റെ ജീവിതത്തിൽ തീർത്താ തീരാത്ത കടപ്പാടുള്ള മനുഷ്യനാണ് മുഹമ്മദ്. അദ്ദേഹം ഒരു കാര്യം ഏൽപ്പിച്ചാൽ അതിനെ മറുത്തു പറയാൻ എനിക്കാവില്ല, ആബിദിന്റെ ഉപ്പ പറഞ്ഞു. ഇതിനകം തന്നെ ഫാത്തിമയുടെ മാനസികാവസ്ഥ മനസ്സിലാക്കിയ ആബിദിന്റെ ഉമ്മ അവളെ ആശ്വസിപ്പിച്ചു. ഇന്നു മുതൽ നീയും എൻ്റെ മക്കളിൽ ഒരാളാണ് മോളെ. ആ ഉമ്മ അവളെ ചേർത്തു പിടിക്കുന്നു. ജീവിതത്തിൽ ഇതുവരെ ഒരു ഉമ്മയുടെ സ്നേഹമോ കരുതലോ ഒന്നും കിട്ടാത്ത ഫാത്തിമയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവൾ ധരിച്ചിരിക്കുന്ന വസ്ത്രമല്ലാതെ മറ്റൊന്നും അവളുടെ കൈകളില്ല എന്ന് മനസ്സിലാക്കി. ആ ഉമ്മ അവളെയും കൊണ്ട് നേരെ പോയത് ഒരു ടെക്സ്റ്റൈൽസിലേക്കായിരുന്നു. അവിടെ നിന്നും അവൾക്ക് ആവശ്യമുള്ളതെല്ലാം അവർ വാങ്ങിക്കൊടുത്തു. അവിടെ നിന്നും ഫാത്തിമയെയും കൊണ്ട് വീട്ടിലെത്തിയ ഉമ്മ അവൾക്കായി ഒരു മുറി ഒരുക്കി നൽകി. ഫാത്തിമയുടെ ഉള്ളിലെ സങ്കടങ്ങൾ മനസ്സിലാക്കിയ ആ ഉമ്മ അവളെ ഒറ്റയ്ക്കിരിക്കാനായി അനുവദിച്ചില്ല. വളരെ വേഗം തന്നെ ഫാത്തിമ ആ വീട്ടിലൊരു അംഗമായി മാറി. അവൾ അവളുടെ ജീവിതത്തിൽ ഇന്നുവരെ നടന്ന കാര്യങ്ങളെല്ലാം അവരോടായി പറഞ്ഞു. ഇതെല്ലാം കേട്ട് കഴിഞ്ഞ് അവർ അവളെ കെട്ടിപ്പിടിച്ചു. ഈ പ്രായത്തിനിടയ്ക്ക് ഈ കുട്ടി എന്തൊക്കെയാണ് അനുഭവിക്കേണ്ടി വന്നത്? ആ ഉമ്മാക്ക് അത് ഉൾക്കൊള്ളാനേ കഴിഞ്ഞില്ല. ആ ഉമ്മ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു, മോളെ, ഇനി ഒരിക്കലും നീ ആ കുടുംബത്തെക്കുറിച്ച് ചിന്തിക്കാനേ പാടില്ല. ഇനി ഇതാണ് നിന്റെ കുടുംബം. വളരെ എളുപ്പം തന്നെ അവരെല്ലാവരും ഒരു കുടുംബം പോലെയായി. ഹംസയുടെ റെക്കമെൻഡേഷനിൽ ആബിദിന്റെ അനിയത്തി ആയിഷ പഠിക്കുന്ന കോളേജിൽ തന്നെ ഫാത്തിമക്ക് അഡ്മിഷൻ കിട്ടി. ഫാത്തിമയും ആയിഷയും ഒരുമിച്ച് കോളേജിൽ പോകാൻ തുടങ്ങി. ഇതേ സമയം സലീമിൻ്റെയും മിൻഹയുടെയും മധുവിധു നാളുകളായിരുന്നു. അവരുടെ ജീവിതത്തിലെ സന്തോഷം നിറഞ്ഞ നാളുകൾക്ക് ആയുസ് വളരെ കുറവായിരുന്നു. വിവാഹ സൽക്കാരങ്ങളും തിരക്കുകളും എല്ലാം ഒഴിഞ്ഞ ശേഷം എപ്പോഴും മേക്കപ്പും സൗന്ദര്യ സംരക്ഷണവുമായി കഴിയായിരുന്നു മിൻഹ. സലീമിന്റെ ഉമ്മ അവളെ അടുക്കളയിൽ സഹായിക്കാനായി വിളിക്കുന്നു. എന്നാൽ മിൻഹ അവരുടെ വാക്കുകളെ അവഗണിച്ചു. നിങ്ങൾക്ക് ആവശ്യമുള്ളത് നിങ്ങൾ വേണമെങ്കിൽ ഉണ്ടാക്കി കഴിച്ചോളൂ, എനിക്ക് ആവശ്യമുള്ളത് ഞാൻ വരുത്തിക്കോളാം. മിൻഹയുടെ മറുപടികൾ അവരുടെ മുഖത്തടിക്കുന്നത് പോലെയായിരുന്നു. സലീമിന്റെ സഹോദരിമാരുടെ കുട്ടികളെ പോലും മിൻഹക്ക് ഇഷ്ടമല്ലായിരുന്നു. ആ കുട്ടികളെ അവൾ എപ്പോഴും തല്ലുമായിരുന്നു. മിൻഹയുടെ ഈ സ്വഭാവം കാരണം സലീമിന്റെ സഹോദരിമാർ ആ വീട്ടിലേക്ക് വരാതെയായി. എപ്പോഴും അവർ തമ്മിൽ വഴക്കായിരുന്നു. വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ സലീമിന്റെ ഉമ്മാനെ മിൻഹ അവളുടെ വേലക്കാരിയാക്കി മാറ്റി. ആ വീട്ടിലെ സകല ജോലികളും അവരെ കൊണ്ട് അവൾ ഒറ്റയ്ക്ക് ചെയ്യിപ്പിച്ചു. സലീമും ഇതൊക്കെ കണ്ടില്ലാന്ന് നടിച്ചു. കാരണം മിൻഹയുടെ പണം തന്നെയായിരുന്നു അവന് മുഖ്യം. ഈ സമയത്താണ് സലീമിന്റെ ഉമ്മ ഫാത്തിമയുടെ വില മനസ്സിലാക്കിയത്. വൈകാതെ തന്നെ സലീമിന്റെ ഉപ്പാനെയും ഉമ്മാനെയും മിൻഹ ആ വീട്ടിൽ നിന്ന് പുറത്താക്കി. അവർ ഒരു വൃദ്ധസദനത്തിൽ അഭയം തേടി. ഇതിനെക്കുറിച്ച് സലീം ചോദ്യം ചെയ്തിട്ടും വലിയ മാറ്റമൊന്നും ഉണ്ടായില്ല. ഈ സമയത്ത് തന്റെ പഠനം പൂർത്തിയാക്കിയ ഫാത്തിമ വളരെയധികം സന്തോഷവതിയായിരുന്നു.
അപ്പോഴാണ് ആബിദ് അവൻ്റെ ഉള്ളിലുണ്ടായിരുന്ന ഇഷ്ടം തുറന്നു പറയുന്നത്. പക്ഷേ ഫാത്തിമക്ക് അവനെ ഇഷ്ടമായിരുന്നിട്ടും കൂടി അവളത് അംഗീകരിച്ചില്ല. കാരണം എല്ലാം നഷ്ടപ്പെട്ട അവൾക്ക് എല്ലാം നൽകിയത് ആ വീട്ടുകാരാണ്. അവരെ ഒരിക്കലും വഞ്ചിക്കാൻ അവളുടെ മനസ്സ് അനുവദിച്ചില്ല. അതുകൊണ്ട് തന്നെ അവൾക്ക് തോന്നിയ ഇഷ്ടം അവൾ ഉള്ളിലൊതുക്കി. ഫാത്തിമയുടെ രുചിയുള്ള ഭക്ഷണം കാരണം ഹംസയുടെ ഹോട്ടലിലേക്ക് പല സ്ഥലത്തു നിന്നും ആളുകൾ വന്നു. അവരുടെ ബിസിനസ് വലുതായി. ഈ സമയം ഫാത്തിമക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യണമെന്നുള്ള ഹംസയുടെ ആഗ്രഹപ്രകാരം ആബിദിന്റെ മേൽനോട്ടത്തിൽ ഫാത്തിമക്കായി ഒരു ഹോട്ടൽ തുടങ്ങി. അവിടെ അവൾ ഭക്ഷണങ്ങളുടെ ഒരു മായാലോകം തന്നെ തീർത്തു. വളരെ പെട്ടെന്നായിരുന്നു ഫാത്തിമയുടെ ബിസിനസിന്റെ വളർച്ച. അവൾ വളരെ വേഗം നേട്ടങ്ങൾ കൊയ്തു. അങ്ങനെ ഫാത്തിമ സ്ത്രീകൾക്കിടയിൽ നമ്പർ വൺ ബിസിനസ് ഐക്കണായി മാറി. അവളെ കാണാനും ഇന്റർവ്യൂ ചെയ്യാനുമൊക്കെയായി ഒരുപാട് പേർ തിരക്കുകൂട്ടി. മറ്റൊരിടത്ത് വിവാഹം കഴിഞ്ഞ് മൂന്ന് വർഷത്തോളമായിട്ടും സലീമും മിൻഹയും ഒരു ഗൈനക്കോളജിസ്റ്റിനെ കാണാൻ പോയി. പല പല ടെസ്റ്റുകളും സ്കാനിങ്ങുമായി അവരുടെ ദിവസങ്ങൾ അങ്ങനെ കടന്നുപോയി. പോകെ പോകെ മിൻഹയുടെ ശരീരഭംഗിയും സൗന്ദര്യവും എല്ലാം നഷ്ടപ്പെട്ടു. സലീമിന് അവളെ കാണുന്നത് തന്നെ വെറുപ്പായി. അവസാനം ടെസ്റ്റുകളുടെ റിസൾട്ടെല്ലാം വന്നപ്പോൾ സലീമിനായിരുന്നു കുട്ടികൾ ഉണ്ടാവാത്തത്. ഇത് മനസ്സിലാക്കിയ മിൻഹ ഡിവോഴ്സ് വാങ്ങി. സ്വന്തം ഉപ്പാടൊപ്പം അവൾ അവളുടെ വീട്ടിലേക്ക് പോയി. ഇതേ സമയം ആയിഷയിൽ നിന്ന് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയ ഹംസ ഒരു തീരുമാനം എടുത്തിരുന്നു. അതെ, അവരെല്ലാവരും സന്തോഷത്തിലായിരുന്നു. ഫാത്തിമയെ ആബിദിനെ കൊണ്ട് നിക്കാഹ് കഴിക്കാൻ അവർ തീരുമാനിച്ചിരുന്നു. ഇത് ഫാത്തിമക്ക് അറിയില്ലായിരുന്നു. ഫാത്തിമയുടെ ഉള്ളിൽ തന്നോട് ഇഷ്ടമുണ്ടോ എന്ന് അറിയാൻ വേണ്ടി ആബിദിന് ആകാംക്ഷയായിരുന്നു. ആബിദ് അവളെയും കൂട്ടി ബീച്ചിലേക്ക് പോയി. അവൻ്റെ ഉള്ളിലുള്ളതെല്ലാം അവൻ തുറന്നു പറഞ്ഞു. ആദ്യ കാഴ്ചയിൽ തന്നെ എനിക്ക് നിന്നെ ഇഷ്ടപ്പെട്ടിരുന്നു. പക്ഷേ നിന്റെ കഥകൾ കേട്ടപ്പോൾ എനിക്ക് നിന്നോട് സ്നേഹവും ബഹുമാനവും തോന്നി. അങ്ങനെ അവർ പരസ്പരം ഉള്ളു തുറന്ന് സംസാരിച്ചു. അവൾക്കും അവനെ ഇഷ്ടമാണെന്ന് അവൾ പറഞ്ഞു. ഇതേ സമയം സലീം ഒരു മാഗസീനിൽ ഫാത്തിമയുടെ ആർട്ടിക്കിൾ കാണാൻ ഇടയായി. അവന് കുറ്റബോധം വന്നു. അവൻ അവളോട് ചെയ്തതിനുള്ള ശിക്ഷയാണ് അവനിപ്പോൾ അനുഭവിക്കുന്നതെന്ന് അവനക്ക് മനസ്സിലായി. അവൻ തന്നെ അവന്റെ ജീവിതം നശിപ്പിച്ചു. ഫാത്തിമയുടെയും ആബിദിന്റെയും നിക്കാഹ് കഴിഞ്ഞു. ആ നാട്ടിൽ ഇന്നുവരെ ആരും കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള വിവാഹമായിരുന്നു അത്. എല്ലാവരും സന്തോഷത്തിലായിരുന്നു. ഫാത്തിമയും ആബിദും സന്തോഷത്തോടെ ജീവിച്ചു.